മല്ലി വെള്ളത്തെ അത്ര നിസ്സാരമായി കരുതരുത്. ഗുണങ്ങൾ ഏറെയാണുള്ളത്. പ്രധാനമായും ഏഴ് തരം ഗുണങ്ങളാണ് കേട്ടുള്ളത്. ഒന്നാമതായി ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഗ്യാസ്, അസിഡിറ്റി, ദഹനക്കേട് എന്നിവ കുറയ്ക്കുന്നു. കുടലിലെ നല്ല ബാക്ടീരിയകളെ വളർത്തുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. മെറ്റാബോളിസം വർദ്ധിപ്പിക്കുകയും വിശപ്പ് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അടുത്തതായി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങളുള്ളതിനാൽ അണുബാധ തടയുന്നു. അടുത്തതായി രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നു. പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. അടുത്തതായി ഇരുമ്പ് ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ വിളർച്ച തടയുന്നു. ശരീരത്തിലെ വീക്കം തടയുന്നു. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ളതിനാൽ ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ വാതസംബന്ധമായ വേദനയും വേദനയ്ക്കും ആശ്വാസം നൽകുന്നു. ഈ healthy drink വീട്ടിൽ നമുക്ക് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. വളരെ ഈസി മെത്തേഡാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂൺ മല്ലിവിത്ത്, ഒരു ടീസ്പൂൺ ജീരകം നന്നായിട്ട് കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. തിരുമ്മി കഴുകുന്നുണ്ട്. അതിൽ കുറച്ച് ഇതുപോലെ അഴുക്കൊക്കെ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് തവണ ഞാനത് കഴുകി വൃത്തിയാക്കി ഒരു സ്ട്രെയിനർ ഉപയോഗിച്ച് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് തവണ ഇത് കഴുകി വൃത്തിയാക്കി അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇനി നമുക്കൊരു പാത്രത്തിൽ നാല് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. നാല് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മല്ലിവിത്തും ജീരകവും ഇടുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ഇഞ്ച് നീളത്തിൽ കറുവപ്പട്ട ഞാൻ പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. ഇത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരം തിളയ്ക്കാനായിട്ട് വെക്കണം. നന്നായിട്ട് തിളച്ച് തിളച്ച് വരുമ്പോൾ ഇതിൻ്റെ ഈ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും കേട്ടോ. കണ്ടോ, കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റാണ് ഞാൻ തിളപ്പിക്കാൻ വെച്ചത് കേട്ടോ. അപ്പം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ പോലെ ഉള്ള കളറ് കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. കണ്ടോ, നല്ല ഓറഞ്ച് കളറായിട്ടുള്ള ഒരു നല്ല ഗോൾഡൻ കളറായിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ.
അരിച്ചെടുക്കുന്നുണ്ടേ. ഇത് നമുക്ക് ചൂടോടെയോ തണുപ്പിച്ചോ കഴിക്കാവുന്നതാണ് കേട്ടോ. രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ്. രാവിലെ തന്നെ നമുക്ക് വെറും വയറ്റിൽ ഇത് കുടിക്കുന്നത് കൂടുതൽ ഗുണകരമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇടയ്ക്ക് ഉച്ചയ്ക്ക് വൈകിട്ടൊക്കെ കുറേശ്ശെ കഴിക്കാം, കുഴപ്പമില്ല. ഞാൻ നാല് ഗ്ലാസ് വെള്ളമാണ് തിളപ്പിക്കാൻ വെച്ചത്. അതിൽ അത് ഞാനൊരു മൂന്നര ഗ്ലാസ് വെള്ളമായിട്ട് കുറയുന്നത് വരെ തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഒരു ദിവസം കഴിക്കാനുള്ള വെള്ളമാണേ. അപ്പോൾ നമുക്കിത് ഡെയിലി കഴിക്കണമെന്നൊന്നുമില്ല. നമുക്കൊരു ആഴ്ചയിൽ മൂന്ന് ദിവസം നാല് ദിവസവും നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ, കുടിക്കാവുന്നതാണ് രാവിലെ തന്നെ. അപ്പം വയറ് കുറയാനും അതുപോലെ തന്നെ നമ്മുടെ തീർച്ചയായിട്ടും നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ശരീരഭാരം കുറയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇനി എന്തെങ്കിലും വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറെയോ ഡയറ്റ് ന്യൂട്രീഷനെയോ സമീപിച്ചതിന് ശേഷം മാത്രം ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തേണ്ടതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊരു സബ് തരാനായിട്ട്, ഒരു സബ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുതേ. Thank you for watching.